Pala General ആശുപത്രിയിൽ ഇ-ഹെൽത്ത് രജിസ്‌ട്രേഷൻ ആരംഭിച്ചു. ഇനി ഒ പി ടിക്കറ്റിനായി മണിക്കൂറുകൾ ക്യൂ നിന്ന് വലയണ്ട. വീട്ടിലിരുന്ന് ഒ പി ചീട്ടെടുക്കാം. ചികിത്സാ രേഖകൾ കൊണ്ട് നടക്കേണ്ട. പാലാ കെ എം മാണി സ്മാരക ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ ഇ-ഹെൽത്ത് പദ്ധതി നടപ്പാക്കി. രോഗികൾക്ക് ആശ്വാസം പകരുന്ന നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. മീനച്ചിൽ താലൂക്കിലെയും പരിസര പ്രദേശങ്ങളിലെയും രോഗികൾ ഒ പി ചീട്ടെടുക്കുവാൻ വളരെയേറെ സമയം കാത്തുനിൽക്കേണ്ടി വന്നിരുന്ന സാഹചര്യമാണ് ഇതോടെ ഒഴിവാകുന്നത്. പകർച്ചപ്പനി ഉൾപ്പെടെ വ്യാപകമാകുമ്പോൾ മൂവായിരത്തിൽ പരം പേരാണ് ഒരേ സമയം ചികിത്സ തേടിയെത്തുന്നത്. ഒ പി രജിസ്ട്രേഷന് വേണ്ടി കൗണ്ടറിന് മുന്നിൽ വലിയ ക്യൂ ആണ് പലപ്പോഴും ഈ സമയത്തുണ്ടാവുന്നത്. ഇതിന് പരിഹാരമാണ് ഇ-ഹെൽത്ത് രജിസ്ട്രേഷൻ സംവിധാനം. നേരിട്ടും വെബ്സൈറ്റ് വഴിയും ഡോക്ടർമാരുമായുള്ള കൂടിക്കാഴ്ച സമയം മുൻകൂർ നിശ്ചയിക്കാം. ചികിത്സാ രേഖകൾ കൊണ്ടു നടക്കേണ്ടതുമില്ല. മെഡിക്കൽ കോളേജ് ആശുപത്രി മുതൽ ഇ-ഹെൽത്ത് സൗകര്യം ലഭ്യമായ എല്ലാ സർക്കാർ ആശുപത്രികളിലേക്കും വീട്ടിലിരുന്ന് ഒ പി ടിക്കറ്റ് എടുത്ത് സമയം മുൻകൂർ നിശ്ചയിക്കാം. ഈ സേവനം ലഭ്യമാക്കുന്നതിനായി ഏവർക്കും മുൻകൂർ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇതിനായി ഏകീകൃത ആരോഗ്യ തിരിച്ചറിയൽ number U H I D ലഭ്യമാക്കേണ്ടതുണ്ട്. ഇ-ഹെൽത്ത് കേരള വെബ്സൈറ്റ് വഴിയും U H I D number എടുക്കാവുന്നതാണ്. ചികിത്സാ രേഖകളും രോഗികൾക്ക് ഇതുവഴി എടുക്കുവാൻ കഴിയും. മഴക്കാലം ആരംഭിച്ചതോടെ പനി ബാധിച്ചവരുടെ എണ്ണം വർദ്ധിച്ചതുവഴി ആശുപത്രിയിൽ ചികിത്സ തേടുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയും ഒ പി ടിക്കറ്റിനായുള്ള കാത്തിരിപ്പ് നീളുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് നഗരസഭാ ചെയർമാൻ ഷാജു തുരുത്തൻ, കൗൺസിലർമാരായ ബിജി ജോജോ, ബൈജു കൊല്ലംപറമ്പിൽ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ ബിജു പാലൂപ്പടവിൽ, ജെയ്സൺ മാന്തോട്ടം, ഷാർലി മാത്യു എന്നിവർ ആശുപത്രി അധികൃതരുമായി ചർച്ച നടത്തിയിരുന്നു. രണ്ടു വർഷമായി ഇ-ഹെൽത്ത് പദ്ധതി നടപ്പാക്കുന്നതിനായുള്ള നടപടികൾ നടന്നുവരികയായിരുന്നു. ഡോക്ടർമാർക്കും ആരോഗ്യ പ്രവർത്തകർക്കും ഇതിനായുള്ള പരിശീലനം നടത്തുകയുണ്ടായി. സൂപ്രണ്ടിന്റെ ചുമതല വഹിക്കുന്ന assistant director doctor T P Abhilash ചുമതല ഏറ്റതോടെ നടപടികൾ വളരെ വേഗത്തിലാക്കി പൂർത്തീകരിക്കുകയായിരുന്നു. നാൽപ്പതിൽ പരം കമ്പ്യൂട്ടറുകളാണ് വിവിധ വിഭാഗങ്ങളിൽ ഇതിനായി സജ്ജീകരിച്ചിരിക്കുന്നത്. ഫാർമസിയും ലാബും ഈ സംവിധാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പരീക്ഷണാർത്ഥമാണ് ഇപ്പോൾ ഇതിന്റെ പ്രവർത്തനം. ഈ സംവിധാനവുമായി എല്ലാ വിഭാഗം ജീവനക്കാരും പരിചയപ്പെടേണ്ടതുണ്ട്. കെൽട്രോൺ ആണ് ഇതിനുള്ള നെറ്റ്വർക്ക് സംവിധാനം സ്ഥാപിച്ചത്. ആശുപത്രിയിൽ രജിസ്ട്രേഷന് സൗകര്യം. I four U news, Pala.